സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ഉടൻ ആരംഭിക്കുന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസത്തെ പെൻഷനാണ് ഉടൻ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് ഇറങ്ങാൻ പോകുന്നത്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ് ഈ വാർത്ത. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. കുറേ വർഷങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ഇനത്തിൽ നൽകി വരുന്നത്. വിവിധ തരത്തിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകളാണ് നൽകി വരുന്നത്. പെൻഷനെ പറ്റിയും മറ്റ് അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കാത്തിരിക്കുക. വിവരങ്ങൾ അതാത് സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിവിധ തരം പെൻഷനുകളിൽ ഏറ്റവും കൂടുതൽ നൽകുന്നത് വാർദ്ധക്യകാല പെൻഷനാണ്. വാർദ്ധക്യകാല പെൻഷൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നൽകി വരുന്നത് വിധവ പെൻഷനാണ്. കാർഷിക പെൻഷൻ, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് നൽകി വരുന്ന ഡിസബിലിറ്റി പെൻഷൻ എന്നിവ വിവിധ തരം പെൻഷനുകളിൽ പെടുന്നവയാണ്. അതാത് വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടത്തുകയും വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് അതാത് സമയങ്ങൾ സമർപ്പിക്കാതിരുന്നാൽ പെൻഷൻ നഷ്ടപ്പെടുന്നതാണ്. നഷ്ടപ്പെട്ട മാസങ്ങളിലെ പെൻഷൻ പിന്നീട് ലഭിക്കുന്നതല്ല. എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും ഇത്തരം കാര്യങ്ങളിൽ പരമാവധി ശ്രദ്ധ പുലർത്തണം എന്ന് അറിയിക്കുന്നു. പെൻഷൻ സംബന്ധമായ എല്ലാ വിവരങ്ങളും അതാത് ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് അതാത് സമയ കാലയളവിനുള്ളിൽ തന്നെ അപ്ഡേറ്റുകളായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.